ഇട്ട് തീ കത്തിച്ചാണ് സ്വീകരിച്ചത്. അപ്പൊ പൗലോസ് ഒരു കാര്യം ചെയ്തു, ഒരു ഉപകാരം എന്ന രീതിയിൽ അവിടെ കിടന്നൊരു വിറകെടുത്ത് ഇതിനോട് ചേർത്ത് തീക്കകത്തോട്ട് ഇടാൻ നോക്കിയപ്പം, അവിടെ ചെയ്തപ്പം ഈ വിറകിൻ്റെ അടിയിലിരുന്ന, ഈ തണുപ്പിനകത്തിരുന്ന ഈ അണലിപ്പാമ്പ് പെട്ടെന്ന് പൗലോസ് ശ്ലീഹയുടെ കയ്യിലോട്ട് ചുറ്റി. വിഷമുള്ളൊരു പാമ്പാണ് അണലിപ്പാമ്പ്. പൗലോസ് ശ്ലീഹയുടെ കയ്യിൽ പാമ്പ് ചുറ്റിയപ്പം കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഓടിയിട്ട് പറഞ്ഞു, ഇവൻ ഏതാണ്ടോ പിശാച് പിടിച്ചൊരു മനുഷ്യൻ, അതാ പാമ്പ് ഇവൻ്റെ കയ്യെ ചുറ്റിയെന്ന് പറഞ്ഞു ഓടി. അണലിപ്പാമ്പ് കടിച്ചിട്ട് കയ്യെ ചുറ്റിയപ്പം എല്ലാവരും അപ്പുറത്തിരുന്ന് പറഞ്ഞു, അവൻ വലിയ താമസമില്ലാണ്ട് മരിക്കും, അണലിപ്പാമ്പാ കയ്യെ ചുറ്റിയെന്ന് പറഞ്ഞു. ഇനി അടുത്തത് വിശ്വസിക്കുന്ന വിശ്വാസമുള്ള പൗലോസ് ശ്ലീഹ ഇങ്ങനെയാ കാണിച്ച്, കയ്യിൽ ചുറ്റിയ അണലിപ്പാമ്പിനെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, അവൻ കൊടഞ്ഞ് തീക്കകത്തോട്ടിട്ടു. കൊടയുന്നത് എങ്ങനെയാ? നമ്മുടെ കയ്യിൽ വെള്ളമുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ച് വെള്ളം കുടഞ്ഞു കളയുന്ന ഇത്ര ഇത്രേ ഉള്ളൂ. എല്ലാവരും പേടിച്ചോടി. അണലിപ്പാമ്പ് കയ്യെ ചുറ്റിയതല്ലേ, അണലിപ്പാമ്പ് എന്നാ കുടഞ്ഞാ പോവോ? കുടഞ്ഞാ പോകുന്നൊരു പൊടിയാണോ കയ്യെ പറ്റിയത്? പാമ്പ് ചുറ്റിതാ, പാമ്പാ കയ്യെ ചുറ്റിയത്. അതെങ്ങനെയാ കൊടഞ്ഞു പോകുന്നേ, കൊടഞ്ഞാ പോകുന്നേ? ഇത് നമുക്കൊരു പാഠമാ. ഈ പാഠം പറയട്ടെ, ചില പ്രശ്നങ്ങൾ നമ്മുടെ കയ്യേലല്ല, നമ്മുടെ ജീവിതത്തെ മൊത്തം ഇതുപോലെ അങ്ങ് റൗണ്ട്, പാമ്പ് ചുറ്റുന്ന റൗണ്ടായിട്ട് അങ്ങ് ചുറ്റുന്നേ പെട്ടെന്ന്. ഇതുപോലെ പ്രശ്നങ്ങൾ നമ്മളെ ഇങ്ങനെ ചുറ്റും. വിശ്വസിക്കാത്തവൻ അതിനകത്തിരുന്ന് ഞെരുങ്ങും. ദൈവത്തിൽ വിശ്വാസമുള്ളവൻ ആ വ്യക്തിയെ ചുറ്റിപ്പിണഞ്ഞ പ്രശ്നങ്ങളെ കൊടഞ്ഞു കളയും. അങ്ങനെ പലർക്കും കഴിവില്ല. പ്രശ്നം വരുമ്പോ ആകെ കുഞ്ഞിക്കൂടി പോകുന്നവരാ പലരും. പൗലോസ് ശ്ലീഹ 28-ാം അധ്യായം ഓർത്തു നോക്കിയോ, ഈ കൊടഞ്ഞു കളഞ്ഞ് ഈ പാമ്പിനെ തീക്കാത്തൊട്ടിട്ടപ്പോ ഓടി വന്നിട്ട് എല്ലാവരും പറഞ്ഞു ഇവൻ ഏതോ ദേവനാണെന്ന് പറഞ്ഞു. മുമ്പേ കുറ്റം പറഞ്ഞവർ ഇപ്പം നേരെ തിരിച്ചു പറഞ്ഞു. ശ്രദ്ധിക്കുക, ഇത് വിശ്വാസം, ഇതാണ് വിശ്വാസം. വിശ്വസിക്കുന്നവൻ അവനെ ചുറ്റിയിരിക്കുന്ന ഏത് പ്രശ്നത്തെയും വലിച്ചു പറിച്ചു കളയുന്നല്ല, കൊടഞ്ഞു കളയും. പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്കൊരിക്കലും 2019 തൊട്ട് 2050 വരെ പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ലെന്ന് മൈക്കിലൂടെ പറയാനല്ല. പ്രശ്നങ്ങൾ വന്ന് നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ മുഴുവൻ വട്ടവിട്ട് വട്ടവിട്ട് അങ്ങോട്ട് പിണഞ്ഞാലും ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, തലമുടിനാരിന് പോലും ഒരു കേടുവരുത്തേയില്ല. ആ പ്രശ്നത്തെ ഞാൻ കൊടഞ്ഞു കളയുകയും ചെയ്യും. ഇതിൻ്റെ പേരാണ് വിശ്വാസം. ഒരു കരമുയർത്തി ഉറക്കിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഇനി ഞാൻ ദൈവവചനത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത, വിശ്വാസത്തിന്റെ പ്രത്യേകതയാണ് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട് വിശ്വാസത്തിന്റെ ശക്തി എന്നാണെന്ന്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ് വിശ്വാസം. ഒന്ന് കേട്ടെ, ഇങ്ങനെയാണ് 14-ാം അധ്യായം 13-ാമത്തെ വാക്യം. എന്നോട് നിങ്ങളോടും പറയുന്ന പോലെ കേട്ടെ. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. എവിടെ ഉറച്ചു നിൽക്കണം? പറ, എവിടെ ഉറച്ചു നിൽക്കണം? ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിൽ ഉറച്ചു നിൽക്കണം. ഇതാരാ പറഞ്ഞേ? മോശയിലൂടെ ദൈവം പറഞ്ഞ വാക്കാ. 2019 കാഞ്ഞൂർ കൺവെൻഷനിൽ സാധാരണക്കാരനായി ഞാൻ മൈക്കിലൂടെ പറയുന്നതും ഒരുപക്ഷെ ദൈവം ഇത് കേൾക്കാൻ പാകത്തിന് എന്നിലൂടെ പറയിപ്പിക്കുന്നതും ഇതിനു വേണ്ടിയായിരിക്കും. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ദൈവത്തിന്റെ വാക്കാണ് ഉറച്ചു നിൽക്കുവിൻ. അതാ ദൈവം നമ്മളോട് പറഞ്ഞേ. ഉറച്ചു നിന്നാലുള്ള പ്രത്യേകത, ഇന്ന് കർത്താവ് ചെയ്യുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. 14-ാമത്തെ വാക്യം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഹല്ലേലൂയ. ഭയങ്കര പവർഫുൾ ആയിട്ടൊരു വാക്കാണ്. എന്ത് ചെയ്താൽ മതി? ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ഇരുന്നാ മതി, ഇരുന്നാ മതി. പഴയ നിയമത്തിൽ ജെറീക്കോ പട്ടണം അതിൻ്റെ ചുറ്റുമതിൽ വീഴാൻ വേണ്ടി ദൈവം കൊടുത്ത രീതി ഏതെന്നറിയോ? വിശ്വാസവും പ്രാർത്ഥനയുള്ളവരെ 5-6 ദിവസം വട്ടം നടത്തി. ഒരാൾ വട്ടം നടന്നാൽ പ്രശ്നം തീരുവോ? വിശ്വാസവും പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യൻ വട്ടം നടന്നാൽ മതി, ആ പ്രതിസന്ധി തടസ്സം മാറും. അവര് കമ്പി കൊണ്ട് കുത്തിപ്പൊട്ടിച്ചു നല്ല എഴുതിയിരിക്കുന്നത്, തന്നെ താഴെ വീണു. വിശ്വസിക്കുന്ന ഒരുവൻ, പ്രാർത്ഥനയുള്ള ഒരുവൻ നടന്നാ തീരുന്ന പ്രശ്നമുള്ളൂ. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. അതാണ് പവർ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ ശക്തി. നമുക്കാർക്കും വിശ്വാസം ഉണ്ടെങ്കിലും വിശ്വാസത്തിന്റെ ശക്തി എന്നാണെന്നറിയില്ല. വിശ്വാസ ശക്തി എഴുതിയിരിക്കുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? കണ്ട ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഇത് ഇത്ര കറക്റ്റായിട്ട്, ഇത്ര ഡീറ്റെയിൽ ആയിട്ടും ഇത്ര ഉറപ്പിച്ചു അങ്ങ് പറഞ്ഞ്. യുദ്ധം ചെയ്ത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇത്രയും ഇത് സാധാരണ ഒരു വാക്ക് പറഞ്ഞ് ഒന്നും കൂടി അത് പറഞ്ഞ് അടുത്ത വിഷയത്തിൽ പോകാമായിരുന്നു. ദൈവം പറഞ്ഞു വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഉദാഹരണത്തിന് ഞാൻ വന്നിരിക്കുന്നത് വയനാട്ടിൽ നിന്നാണ്. ഞങ്ങൾ ധ്യാനം നടത്തുന്ന സ്ഥലത്ത് ഒരു 150 പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. ആ 150 പേര് അതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അതിനകത്ത് ഇരിക്കാൻ, അത്രേ സ്ഥലമുള്ളൂ. അപ്പോൾ അവിടെ ധ്യാനം നടക്കുകയാണ്. 2 വർഷം മുമ്പ് ഓണത്തിൻ്റെ അവധിക്കാണ് കൃത്യം ധ്യാനത്തിൻ്റെ ദിവസം വന്നത്. എല്ലാ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലാണ് ധ്യാനം. അപ്പോൾ അവിടെ ധ്യാനം നടക്കുന്ന സമയം, ഈ ധ്യാനത്തിൻ്റെ സമയത്ത് 2-3 വർഷം മുമ്പ് ഈ ധ്യാനം നടക്കുമ്പം കൃത്യം ബുധനാഴ്ച ദിവസം ഇവിടുന്ന് ആ റോട്ടിൽ പോകുന്ന ദൂരത്തേക്കാൾ ഒരല്പം കൂടെ കാണുള്ളൂ. കൽപ്പറ്റ ഊട്ടി ഹൈവേ ആണ്. അതിൻ്റെ താഴെ ഒരു ചെറിയ ഹോസ്പിറ്റലാണ്. ഒരു ചെറിയ ഒരു കച്ചവട സ്ഥലങ്ങളൊക്കെ അവിടെ ഉള്ളൂ, ടൗൺ അല്ല അവിടെ. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ വലിയ സ്നേഹവും സഹകരണമുള്ളവരാണ്. അപ്പോൾ അവിടെ ഒരു ആലോചന വരുവാണ്, ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷമാക്കണം. അങ്ങനെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഉച്ച കഴിഞ്ഞ് ഒരു 2 മണിയോടുകൂടെ ഒരു ജീപ്പ് ആ റോട്ടിൽ കൊണ്ടുപോയി നിർത്തി. ആ ജീപ്പിന്റെ മുകളിൽ വലിയ സൗണ്ട് സിസ്റ്റം കെട്ടിവെച്ചിട്ട് ചലച്ചിത്രഗാനം ഓണാക്കി വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സ് നേരെ അവിടെ തിരിച്ച് നേരെ ഇങ്ങോട്ട് തിരിച്ചു വെച്ച് ചലച്ചിത്രഗാനം ഓണാക്കി വലിയ സൗണ്ട് സിസ്റ്റത്തിൽ വെക്കുന്നവരിയ്ക്കും. അകത്തിരുന്നാൽ വരെ ക്ലിയറായിട്ട് കേൾക്കാം. ധ്യാനം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. വേറൊരു സ്ഥലം ഇരിക്കാനില്ല. ഇതെന്ത് ചെയ്യും? ഇവിടെ ക്ലാസ് എടുത്താലും ആ കാര്യങ്ങളെ മൈക്കിലൂടെ അനൗൺസ്മെന്റ്, എല്ലാ വലിയ വലിയ പരിപാടി. അപ്പം ഞാൻ എൻ്റെ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം ഒരാൾ ചെയ്തു. പരിചയമുണ്ടായിരുന്ന ഒരാളെ ഫോൺ വിളിച്ച്, അല്പം രാഷ്ട്രീയമായ സ്വാധീനമുള്ള ഒരാളാണ്, അല്പം അദ്ദേഹത്തോട് പറഞ്ഞു, അവരോട് പറയാമോ ആ ബോക്സ് ഒരല്പം തിരിച്ചു വെക്കാൻ പറയാമോ എന്ന് ചോദിച്ചു. ഈ ബോക്സ് ഇരിക്കുന്ന നേരെ ഡയറക്റ്റ് ഇങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ ഒരല്പം ഒന്ന് തിരിച്ചു വെച്ചാൽ ഈ സൗണ്ടിൻ്റെ അളവ് കുറയും. സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞില്ല, ബോക്സ് തിരിക്കാൻ. അപ്പോൾ ഈ പോയ ആൾ ഞാനൊന്ന് പറയട്ടെ, പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ട് അതേ വേഗത്തിൽ തിരിച്ചു വന്നിട്ടൊരു കാര്യം പറഞ്ഞു. ഞാൻ ചോദിച്ചു, പക്ഷേ അവിടെയുള്ള ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞു, ബോക്സ് തിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോയ ഒരാൾ പറഞ്ഞു, പള്ളിയിലൊരു പരിപാടി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പള്ളിയിൽ പരിപാടി ഉണ്ടെങ്കിലും ഇല്ലേലും ബോക്സ് തിരിക്കാൻ ഒക്കില്ല എന്ന് പറയാൻ പറഞ്ഞു. അവർ ബോക്സ് തിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമം പോലെ തോന്നിയപ്പോൾ ഈ പോയ ആൾ തന്നെ പറയാണ്, അച്ഛൻ ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാം. പെട്ടെന്ന് എന്നാ എന്നോട് ആൾ പറയുന്നത്, എന്നോട് യുദ്ധം ചെയ്യാൻ പറയുക. എൻ്റെ ബുദ്ധി ഞാൻ കേൾക്കുകയാണ്, എന്നോട് യുദ്ധം ചെയ്യ്, വിളിച്ചു പറ. അപ്പോൾ അവിടുന്ന് വിളിക്കും, അപ്പോൾ അതിനൊരു ഇടപാട്, ഒരു തീരുമാനം ഉണ്ടാകും. ഞാൻ ഫോൺ എടുത്തത് സത്യമാണ്. ഫോൺ എടുത്ത് കൈ പിടിച്ചപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു വേണ്ടെന്ന്. അപ്പോഴാണ് ഈ വചനം ഓർമ്മ വരുന്നേ, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി, ദൈവം പ്രവർത്തിച്ചോളും. എങ്ങനെ ദൈവം പ്രവർത്തിക്കും? ആകാശത്തേക്ക് നോക്കിയിട്ട് ഒരു 10 ദിവസത്തേക്ക് ഒരു മഴ പെയ്യുന്നൊരു സാന്നിധ്യം പോലും ഇല്ല, ഒരു ചെറിയത് പോലും ഇല്ല, മഴ പെയ്തിട്ടുമില്ല. അങ്ങനെ വിഷമം തോന്നിയിരുന്നപ്പം ആളുകളൊക്കെ വന്ന് ധ്യാനം വീണ്ടും ഉച്ചക്കത്തെ ആ ബ്രേക്കെല്ലാം കഴിഞ്ഞ് ധ്യാനം തുടങ്ങുമ്പം പിന്നീട് സൗണ്ട് ഒന്നും ഞാൻ കേട്ടില്ല, ഒരു ശബ്ദവും കേട്ടില്ല. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ ചിന്തിച്ചു, എന്താവോ സൗണ്ടൊന്നും കേൾക്കാത്തത്, ഇപ്പൊ കേൾക്കുമായിരിക്കും. അപ്പോൾ ഈ പ്രോഗ്രാം നടക്കുന്ന റോഡ് ഞാൻ പോയി കണ്ടപ്പോൾ അവിടെ മുഴുവൻ രണ്ട് സൈഡിലും ആളുകൾ, സ്ത്രീകളും കുട്ടികളും വലിയവരും ഒക്കെയുണ്ട്. റോഡ് മുഴുവൻ ചില പൊടികളൊക്കെ ഇട്ട് പലതരത്തിലുള്ള മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കും. വലിയൊരു പരിപാടി. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന വരെ രാത്രിയാകുന്നവരെ പ്രോഗ്രാമാണ്. സംഭവം ഇന്നൊന്നും തീരത്തില്ലാത്ത കാര്യവുമാണ്. ധ്യാനം കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാണ്ട് ധ്യാനം തീർന്നു. ആ വെള്ളിയാഴ്ച ദിവസത്തെ ധ്യാനവും കഴിഞ്ഞ് എനിക്കൊരാവശ്യം വന്ന് ഞാൻ വാഹനം ഓടിച്ച് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന് 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ടൗണിൽ ചെന്ന് നിൽക്കുമ്പം അവിടുത്തെ ബേക്കറിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നാരങ്ങാവെള്ളം കുടിക്കുകയാണ്. ഒന്ന് രണ്ട് പേര് കുടിക്കുന്നു, നാരങ്ങാവെള്ളം കിട്ടുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളെ അദ്ദേഹം എന്നെ കണ്ടിട്ട് മിണ്ടാൻ വന്നപ്പം ഞാൻ ചോദിച്ചു, എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. എല്ലാ പാർട്ടിയിലെ ആളുകളും അവിടെയുള്ള ലോക്കൽ നേതാക്കന്മാരെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛൻ അറിഞ്ഞില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പ്രശ്നം തീർക്കാൻ കൂടിയതാന്ന് പറഞ്ഞു. ബേക്കറിയിലോ? അല്ല, ഇവിടുന്ന് ഒരു വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾ ആ ബാങ്കിൻ്റെ മുകളിലെ ഹാളിൽ ചർച്ചയ്ക്ക് പോവാറെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് ചർച്ച, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ആ വ്യക്തി ഇങ്ങനെ ചിരിച്ചോണ്ട് ചോദിച്ചു, അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ നേരെ കാലിൻ്റെ ചുവട്ടിലെന്ന പോലെ പ്രശ്നം നടത്തിയിട്ട് അറിഞ്ഞിട്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിഞ്ഞില്ല, എന്നാ പറയാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ ഇച്ചിരി മാറ്റി നിർത്തിയിട്ട് സംഭാഷണം ആരംഭിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓണാഘോഷം അതറിഞ്ഞായിരുന്നോ? അറിഞ്ഞു. ആ ഓണാഘോഷത്തിന് എല്ലാ പരിപാടികളും അറേഞ്ച് ചെയ്തു, ഉദ്ഘാടനം വരെ നടന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു കാര്യം, ഒരു പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് വിട്ടപ്പം ആളുകൾ തമ്മിൽ രണ്ടഭിപ്രായം ഉണ്ടായി, വഴക്കുണ്ടായി, അത് അടിയായി. അതൊരാൾ കല്ലെടുത്ത് റോട്ടിൽ കിടന്നൊരു കല്ലെടുത്ത് വേറെ തലക്കെട്ടിടിച്ചു, അവൻ വേറൊരു കല്ലെടുത്ത് അവൻ്റെ തലക്കെട്ടിടിച്ചു. ഇത് വലിയൊരു സീനായി, എല്ലാവരും ഓടി തടിയെടുത്തു. പിന്നീട് ഇത് പാർട്ടി ഏറ്റെടുത്തു. ഇതിൻ്റെ രണ്ടാം സ്റ്റെപ്പ് അടി ബസ് സ്റ്റാൻഡിൽ വെച്ച് പിറ്റേ ദിവസം നടന്നു. ഇനി മൂന്നാം സ്റ്റെപ്പും വലിയ പ്രശ്നമാകാതിരിക്കാൻ ഇതിൻ്റെ നേതാക്കന്മാരെല്ലാം കൂടെ കൂടി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ വന്നതാണ്. എന്തേലും തോന്നിയോ നിങ്ങൾക്ക്? എനിക്കൊന്നും തോന്നിയില്ല, ആ വ്യക്തിക്കൊന്നും തോന്നിയില്ലായിരിക്കും. ആ വ്യക്തി പോകാൻ നേരത്തെ എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടി ഉണ്ടച്ചു. അതായത് ചിലർ പറയുന്നുണ്ട് പള്ളിക്കാരേതാണ്ടോ പ്രാർത്ഥിച്ചിട്ടായി പ്രശ്നം ഉണ്ടായത്. എന്ത്? അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്താ പറഞ്ഞേ? അല്ല, പള്ളിക്കാരേതാണ്ടോ പ്രാർത്ഥിച്ചിട്ടാന്ന് ചിലർ പറയുന്നുണ്ട്, വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ടായി, പ്രശ്നം ഉണ്ടായതിലല്ല, പള്ളിക്കാരേതാണ്ടോ പ്രാർത്ഥിച്ചിട്ടാണെന്ന്. അന്നേരം ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ, നമ്മളൊരു നല്ല കാര്യത്തിനാ മുന്നിൽ നിൽക്കുന്നെങ്കിൽ, നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പുറകിലും മുന്നിലും യുദ്ധം ചെയ്തോളും. ഹല്ലേലൂയ. നമ്മൾ യുദ്ധം ചെയ്യാൻ വാളെടുക്കാതിരുന്നാൽ മതി. നമ്മൾ യുദ്ധം ചെയ്യാൻ പോയാൽ ദൈവം യുദ്ധം ചെയ്യില്ല.